നമ്മളെ ഓഡിറ്റോറിയം ഇതാണ് കേട്ടോ, സുമംഗലി ഓഡിറ്റോറിയം ആണ്. അപ്പോൾ തൃക്കടീരി സുമംഗലി.
തൃക്കടിയിൽ
അപ്പോൾ നിങ്ങൾ വരുന്നവരൊക്കെ ഈ ഓഡിറ്റോറിയം ചോദിച്ചാൽ മതി, ഇവിടെയൊക്കെ എല്ലാവരും ഇവിടെയൊക്കെ നേരിട്ട് കൊണ്ടുവരും. അപ്പോൾ നമ്മളിപ്പോൾ അതാ സാധനങ്ങളോട് വന്നിട്ടുള്ളതാണ്, കിച്ചണിലേക്കുള്ള പരിപാടിയാണ് നമ്മളെ.
കിച്ചണക്ക് അവിടെ അവിടെ
അപ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ പേര് സുമംഗലി കേട്ടോ. അപ്പോൾ നമ്മൾ കിച്ചണിലേക്ക് അരി കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇന്നൊക്കെയുള്ള പരിപാടികളാണ്. ഇന്നത്തെ പരിപാടികൾ ഇതിലിങ്ങനെ വരും ഇൻഷാ അള്ളാ. ഉഷാറാക്കണം നമുക്ക് കേട്ടോ. എവിടെ ചക്കരയൊക്കെ ചക്കരയുടെ എൻ്റെ വീഡിയോ ആൾക്കാർ നല്ലോണം സ്വീകരിച്ചു.
സിനു ചക്കരി പറഞ്ഞു.
അതിനെന്താ എനിക്ക് പറയാനുള്ളത്?
മാഷാ അല്ലാ. അപ്പൊ എന്തായാലും ഇനിയും നമ്മളതിൽ
ഇനിയും
സ്വീകരിക്കട്ടെ.
വരാത്ത ഓരോ ഭാഗമൊക്കെ എന്തായാലും ഇവരൊക്കെ ചാനലിൽ കൂടെ ഉണ്ടാവും.
മക്കളെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതിൻ്റെ ഇടയിൽ നൗഫൽ അർജന്റായിട്ട് വിളിച്ചിട്ട് വരണം, ഇവിടെ കുറച്ച് പണികളുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കല്യാണ പേരേക്ക് പോവാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, നമ്മളിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അരി ഏറ്റാണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ബിലാലിനെ കൂടി വിളിച്ചു. കാരണം എനിക്ക് മറ്റേ ഏറ്റവും വയ്ക്കൂല. അപ്പോൾ വേർപ്പിൻ്റെ അസുഖമല്ല, നമുക്ക് വയ്യാത്തതുകൊണ്ടാണ് ആരോഗ്യ പ്രശ്നം.
വേർപ്പിന്റെ അസുഖം ഉണ്ടല്ലേ? ആരോഗ്യ പ്രശ്നം ഉണ്ടോ?
നിലവിലപ്പോൾ കല്യാണപ്പേരിൽ ഇപ്പോൾ നിലവിലിപ്പോൾ എന്താണ് അപ്ഡേറ്റ് എന്നുള്ളത് നമ്മളിപ്പോൾ തന്നെ ഇത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിലവിൽ നമ്മളവിടെ പോയിട്ട് അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പോവാണ്. ഒരു കല്യാണപ്പേര് കൂട്ടുകാരൻ്റെ പെങ്ങളെ കല്യാണം ആകുമ്പോൾ കൂട്ടുകാരന്മാർ എന്തൊക്കെയാണ് ചെയ്യാന്നുള്ളതൊക്കെ നമ്മുടെ ഈ വീഡിയോയിൽ അപ്ഡേറ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളൊപ്പം നിൽക്കുക, വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇന്ന് വൈകുന്നേരം ഞാൻ ലൈവ് വരാൻ നോക്കാം. പരിപാടി മൊത്തം കളറാക്കിയിട്ട് ഫുള്ളായിട്ട് ലൈവൊക്കെ വരാൻ നോക്കട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾ ലൈക്ക് ഒരു കമൻറ്റ് അടിച്ചോളി. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ് ഇത് കാണുമ്പോൾ. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇടുമ്പത്തിന് നിങ്ങൾ നമ്മളെ വീഡിയോ സ്വീകരിക്കുന്നുണ്ട് പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം നമ്മളെ പോലത്തെ ആൾക്കാരും കൂടി നിങ്ങൾ മനസ്സിൽ വെക്കുന്നുണ്ടല്ലോ എന്നുള്ള ഭയങ്കര ഒരു പൊലിവാണ്. കാരണം എനിക്ക് വർത്തമാനം പറഞ്ഞാൽ കിട്ടുന്നില്ല. ഞാൻ ഇപ്പനെ പറഞ്ഞത് എനക്ക് വീഡിയോയിൽ ഉഷാറില്ല.
അതെ.
കാരണം എനിക്ക് എൻ്റെ വീഡിയോ പറയുമ്പോൾ എന്തോ ഒരു ഉഷാറ് കുറവ് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക്
അടുത്തൊരു പോയിന്റ് ഉണ്ട്. ബിലാല് ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളൊരു വർത്താനമുണ്ട്.
അതെ, ബിലാല് തീരെ മുണ്ടിരുന്നില്ല.
കമന്റ് കുറെ അങ്ങനെ കണ്ട്. ആ ഇവര് രണ്ടാളും നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ പിന്നെ ഞാൻ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനെയല്ല, പിന്നെ ബിലാല് പൊതുവെ ആദ്യം സംസാരിച്ചിരുന്നില്ല കേട്ടോ. ഇപ്പൊ ആൾറെഡി കുറച്ച് സംസാരിക്കൽ തുടത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളപ്പം നിങ്ങൾ മെയിൻ അല്ലേ, അതെ
നമുക്കിതിനെ കുറിച്ച് അറിയില്ലല്ലോ. ചന്ദനം ചാരി ചന്ദനം ഉണക്കൊന്നും അറിയില്ല. അതുമാതിരി നിങ്ങളപ്പം കൂടുമ്പോഴല്ലേ അങ്ങനെ കിട്ടില്ലേ.
വൈബാണ്.
ആ അതാണ്.
അപ്പൊ ഇനി ഇതിന്റെ നമ്മള് രസകരമായിട്ട് നമ്മുടേതായ ഒരു ലെവലിലുള്ള വീഡിയോസ് കല്യാണത്തിന്റെ അടിപൊളി അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ തന്നെ വരും.
ഇൻഷാ അല്ലാ.
അപ്പൊ നമ്മളിതാ നൗഫലിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ നിലവിൽ അവിടുത്തെ എന്താണ് അവസ്ഥ, എന്തൊക്കെയാണ് അവിടെ പരിപാടികൾ ഉള്ളത്, നമുക്ക് എന്താണ് പരിപാടികൾ ചെയ്യാനുള്ളത് എന്നൊക്കെ ഉണ്ടാവും. നിലവിൽ നമ്മൾ മുടിയും താടിയൊക്കെ വെട്ടിയിട്ടുണ്ട്. അതിന്റെ ഒരു പരിപാടി കാര്യങ്ങൾ നമ്മൾ മേക്ക് ഓവറൊക്കെ ആയിട്ട് വേറെ വീഡിയോ ആയിട്ട് തന്നെ വരിക. ഷാനു നിലവിൽ ഇപ്പോൾ അവിടെ ഉണ്ട്. മറ്റേ അവനിപ്പോ ആൾറെഡി ചക്കരക്ക് പാട്ട് പാടി വെച്ചിട്ട് വന്നു. ഇനി അവ മുടിയും താടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ഡ്രസ്സൊന്നും നോക്കണം. നമുക്ക് കൂട്ടാനെ അല്ലാതെ നമുക്ക് പൊളിക്കാൻ പറ്റുള്ളൂ.
വണ്ടികൾ മുന്നിൽ തന്നെ നോക്കിക്കല്ലോ ഇടയ്ക്ക്.
വണ്ടി നോക്കുന്നുണ്ട്, ഞാൻ നിലവിൽ മെല്ലെ പോകുന്നത്.
ആ
അപ്പൊ ഞാൻ അവിടെ പോയിട്ട് അരി കാര്യങ്ങൾ കൊടുക്കേണ്ടത് കൊടുക്കുക, പന്തല് കാര്യങ്ങളൊക്കെ എന്തൊക്കെ അയക്കണ, ലൈറ്റ് സൗണ്ട് കാര്യങ്ങൾ വന്നിക്കണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക്
എല്ലാം എത്തിയിട്ടില്ല.
വിളിച്ചു നേരത്തെ.
ഓക്കെ, അപ്പൊ അങ്ങനത്തെ നമ്മളെ വീഡിയോ ഓഫില് എന്നിട്ട് വീഡിയോ ട്രെൻഡിങ്ങിൽ ഉണ്ടായിട്ട് വിളിച്ചു കേട്ടോ. നിലവിൽ ഞാനിങ്ങനെ മൈക്കേണ്ടി വരുന്നത് ബിലാൽ സ്പീക്കർ പിടിച്ചു വരുന്ന വീഡിയോ, മൈലാഞ്ചി കല്യാണത്തിന്റെ ഫുൾ വീഡിയോ കണ്ടുള്ളത് അത് ട്രെൻഡിങ് ഒന്നാണ്.
ആ, ഫുൾ വീഡിയോ ട്രെൻഡിങ് ആണ്.
അൽഹംദുലില്ലാ, ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മളെ ഓരോരുത്തരും വിജയങ്ങളാണ് നമുക്ക് സന്തോഷം തരുന്നത്. അപ്പൊ ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഈ വീഡിയോന് സമയമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് എപ്പോഴാ പോസ്റ്റ് റെഡി ആണെന്ന് വെച്ചാൽ അപ്പം അപ്ലോഡ് ചെയ്ത് തരും. അപ്പൊ ഇനി എപ്പോഴും പ്രതീക്ഷിക്കും നിങ്ങൾക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പം നിൽക്കുക. നമുക്ക് ഈ കല്യാണത്തിന്റെ രസകരമായുള്ള വീഡിയോസുകൾ, അതിനുശേഷം നമ്മുടെ ലൈഫിലുള്ള രസകരമായ വീഡിയോസുകൾ, കൂട്ടുകാരായിട്ടുള്ള വീഡിയോസുകൾ, ബിസിനസ് പരമായിട്ടുള്ള വീഡിയോസുകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വരാൻ ശ്രമിക്കാം. അപ്പോൾ അതെ, കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് നമുക്ക് വരാൻ ശ്രമിക്കാം.
കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെ ആയിട്ട്.
അപ്പം ഞാൻ അവിടുന്ന് കാണാം.
ഓക്കെ, എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, പണി എന്താ വെച്ചാൽ പണി.
ഇജ്ജ് എന്തിനാ നമ്മൾ അർജന്റായിട്ട് മുടി വെട്ടണോടത്ത് അർജന്റായിട്ട് എന്തിനാ വിളിച്ചു വരുത്തി?
ബിരിയാണി ഒക്കെ,
ബിരിയാണി വെക്കാനോ?
ഇത്
ബിരിയാണി അരി അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം.
അത് നമ്മൾ ഏറ്റവും. പിന്നെ അടുത്ത പണി,
എത്ര കിലോ? 30 അല്ലേ?
30 കിലോ.
അത് പ്രശ്നമായില്ല.
അടുത്ത പണി
അടുത്ത പണിയൊന്നുമില്ല. അടുത്ത പണി പെണ്ണുങ്ങളെയും മക്കളെയൊക്കെ കൂട്ടിയിട്ട് വരിക
അത് വൈകുന്നേരത്തേക്ക്
ആ, അത് വൈകുന്നേരത്തല്ലേ.
വൈകുന്നേരത്തെ.
ഈ കട്ടൻ ചായ ആരുടെ?
എവിടെ
കട്ടൻ ചായ വേറെ നിങ്ങൾക്ക് കൊണ്ടു വെച്ചിട്ടുണ്ട്. ഉമ്മേ ചായ എവിടെ?
അത് മറ്റേ വീഡിയോ എടുക്കാനുണ്ടപ്പോ വേഗം പോയിട്ട് മക്കനെ കെട്ടിട്ട് ചായ എടുത്ത്
അത് ഞാൻ ചോദിക്കും.
ഞാൻ എടുത്തിട്ട് അവിടെ കടക്കിരുന്നേ.
എത്രയിലെ പേര്?
എത്രയിലാ പേരാ? രണ്ടിലാ പേര്.
എത്രയിലാ പേര്?
രണ്ടിലാ പേര്.
അതൊരു കിട്ടല, അതൊരു കിട്ടല കേട്ടോ. വലത്തെ കൈ കൊണ്ട് വാങ്ങാം. എടുക്കണോ?
ആന്ന് പറ.
ആ വെളുത്തിക്കണേ.
ഏ
ആ അപ്പൊ ആന്ന് പറയാൻ വന്നേ.
വെളുത്തിട്ടില്ല?
വെളുത്തിട്ടില്ല, ഒരു ഗ്ലേസിങ് ഉണ്ട്.
ആ ഒരു ഗ്ലോ വന്നിക്കണേ,
ആ, ഗ്ലോ വന്നിട്ടുണ്ട്.
ഏ
അത്രേ ഉള്ളു. വേറെ പിന്നെ ഒക്കെ ഗ്യാരണ്ടി കളറല്ലേ ചെങ്ങായി.
ഇജ്ജ് ചെയ്തില്ലേ?
ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഹൈഡ്രാ ഫേഷ്യൽ ഞാൻ ചെയ്തിട്ടില്ല.
ഇജ്ജ് ചെയ്തിക്കണേ?
ഞാൻ ക്ലീൻ ആക്കി ചെയ്തത്.
കാക്ക കുളിച്ച കൊക്കാവോ?
എന്ത്
കാക്ക കുളിച്ച കൊക്കാവോ?
ആരെങ്കിലും കാക്ക ഉദ്ദേശിച്ചത്?
നിങ്ങളെ മൂന്നാളെ
ഇവനതിന് കൂട്ടാ.
ഇവ ഈ
ഇന്നതിൽ കൂട്ടുവോ?
തന്നെ കൂട്ടൂല.
വെളുത്ത് തൊടുത്ത് ഞങ്ങൾ കണ്ടാലും ഓക്കെ ഗ്യാരണ്ടി കളറുകളാണ്.
കൊക്ക് കൊക്ക് എന്ന് പറഞ്ഞ
അല്ല, ഇത് ആരപ്പ പറയണത്? സത്യഭാമേ.
ഇത് ഏതാണ്? കോലോ
കോലോ
കോലം റൈസ്.
കോലം റൈസ്. India gate, India gate,
India എടാ India
India gate.
എന്തായിട്ട്
ഗേറ്റ് ആണ്, ഇന്ത്യ ഗേറ്റ്. ആ നെയ് അരി എന്താ നോക്കട്ടെ. കൈ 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 മുറിക്കരുത് കേട്ടോ.
നെയ്ച്ചോറിന്റെ അരി സാധാ അരി വണ്ടി കൊടുക്കുന്നത്.
അത് ശ്രദ്ധിച്ച് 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 ചെയ്യാ.
എനിക്ക് ചെറിയ അരിയാണ് തോന്നുന്നത്.
എന്താ കാണിക്കുന്നത്?
അതിനൊരു കവറും കൂടി ഇല്ലടാ.
ആ, ഒന്നുകൂടി ഉണ്ട് കൂടി.
നെയ്ച്ചോറ് അരിയാ മക്കളെ,
എന്നാ കൊണ്ടുപോയി കൊടുക്കേ.
ഇത് നല്ല ചോറായി,
നല്ല അരിയാണ്, നല്ല അരിയാണ് അത്.
ഇത് നല്ല അരിയാണ്.
നല്ല അരിയത്.
കൊണ്ടുപോയി കൊടുക്കാം, അതിനെ കൊണ്ടുപോയി കൊടുക്കാം.
അത് കൊണ്ടുകൊടുത്തളാ.
നല്ല നല്ല വേവുണ്ട്.
ഇജ്ജ് വിളിച്ചു പറയും.
നല്ല ഉള്ള അരിയാണ്.
അത് കൊണ്ടുപോയി കൊടുക്കാം. ഇജ്ജ് വിളിച്ചു പറയും. ഇജ്ജ് എടുത്തോ, ബില എടുത്തോ.
ഇതുകൊണ്ട് വെച്ചാൽ പോരെ?
ഇതോട് വെച്ചാൽ മതി.
അത് മതി, ഇതുകൊണ്ട് വെച്ചാ.
എന്നിട്ട് ഇത് ഇവിടെ വെച്ചാൽ നാസാവും. പിന്നെ ഞങ്ങൾ
എടാ, ഇതിന്ന് നമ്മള് കുടിക്കാരനല്ലേ വെക്കണത്. ഇനിയിപ്പോ വിരുന്ന് വരുമ്പോൾ നമ്മള് കുടിക്കാരിക്കാനല്ലേ വെക്കുക. ഇതോടെ വെക്കാം.
വേണം പോവാ.
ആ ബിലാൽ ഇങ്ങനെ ഏറ്റുമ്പോ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് നടക്കാന്നുള്ളത് പറയരുത്. ഏതായാലും നമ്മള് മറ്റേ കല്യാണത്തിന്റെ വിഷയം അയമ്പയിലുണ്ടോ?
അവിടെ 50 കിലോനല്ലേ, അത് പ്രശ്നമുള്ള കാര്യമല്ല. വെറുതെ
എങ്ങനെ?
ആ ഇൻഷാ അല്ലാ, പറ പറ.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാം വിളിച്ചു പറയാം 7 മണിയാകുമ്പോഴത്തേന് ചോറ് റെഡിയാണെന്ന്. അപ്പോൾ ബിലാൽ ഇങ്ങനെ ഏറ്റി വരുമ്പോൾ ഞാൻ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നരുത്, നിലവിൽ ഞാൻ അങ്ങനെ വീഡിയോ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ അത് വേണമല്ലോ, പിന്നെ എനിക്ക് ഏറ്റാനും വൈക്കൂലല്ലോ.
വീഡിയോ എടുക്കാൻ ഒരാൾ വേണമല്ലോ. ആ ആ
കലവറയിലെ പരിപാടികൾ ഇങ്ങനെ തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ചേച്ചി ഇങ്ങനെ ഉള്ളി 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 സെറ്റാക്കുന്നു, ഒരാൾ ഉള്ളി ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്നേക്കുള്ള നാളേക്കുള്ള ഇന്നത്തെ അല്ലേ? ഇതാ ഇവിടെ ഒരു സൈഡിൽ ഇതാ ഇവിടെ തേങ്ങകൾ കലവറ പരിപാടികൾ ഇങ്ങനെ ഉഷാറായി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാ ചേച്ചിയെ കാര്യങ്ങളൊക്കെ നമുക്ക് തിരക്കല്ലോ അല്ലേ?
ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്.
ഒരു ക്യാരറ്റ് എനിക്ക് കൊടുക്കുന്ന അല്ലെ എനിക്ക് ഈ കൊടുക്കൂലേ?
ഇതിന്റെ
ക്യാരറ്റ് ഇല്ലാതെ എന്താ ആഘോഷം?
ഒന്നെടുത്തിട്ട് പകുതി മതിയാക്കാല്ലേ?
മതി മതി, സന്തോഷം.
കഴുകാല്ലേ?
കഴിക്കോ. അപ്പൊ മക്കളെ, അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇപ്പോൾ നമ്മളെ ഏൽപ്പിച്ച ഇപ്പത്തെ പണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഒപ്പം കൂടുക. അപ്പോൾ നമുക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കേ.
Bye bye.